സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
Wandoor സഹ്യ Arts and Science College NSS unit Wandoor Girls Vocational Higher Secondary സ്കൂളിന് ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്നതിനുള്ള അടുക്കള ഉപകരണങ്ങൾ കൈമാറി. NSS അംഗങ്ങൾ വിദ്യാലയത്തിലെത്തിയാണ് സഹായം കൈമാറിയത്.
വണ്ടൂർ ഗേൾസ് PTA പ്രസിഡന്റും സഹ്യ കോളേജ് സെക്രട്ടറിയുമായ ഷെരീഫ് തുറയ്ക്കൽ അറിയിച്ചതിനെ തുടർന്നാണ് NSS അംഗങ്ങൾ സഹായവുമായി എത്തിയത്.
വണ്ടൂർ ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഉച്ചഭക്ഷണത്തിന്റെ പാചകത്തിനാവശ്യമായ പാചക ഉപകരണങ്ങളുടെ ലഭ്യത കുറവ് സ്കൂളിന്റെ PTA പ്രസിഡന്റും സഹ്യ കോളേജിന്റെ സെക്രട്ടറിയുമായ ഷെരീഫ് സാർ നമ്മളെ അറിയിച്ചതിന്റെ ഭാഗമായി നമ്മളെ കഴിയുന്ന ഒരു സഹായം ചെയ്യുക എന്ന ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് സഹ്യ കോളേജിന്റെ NSS യൂണിറ്റ് വാളണ്ടിയർമാരായ ഞങ്ങളിവിടെ അതിനായിട്ടാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. 25 ലിറ്റർ പ്രഷർ കുക്കർ, പിന്നെ മറ്റു അടുക്കള ഉപകരണങ്ങൾ എന്നീ സാധനങ്ങൾ സ്കൂളിന് കൈമാറിയിട്ടുണ്ട്.
ഗേൾസ് പ്രധാനാധ്യാപിക VM Sathyavathi, PTA president Sharif Thurakkal, deputy HM MK Ummer Bukhari, സഹ്യ college വളണ്ടിയർമാരായ K Arshad Faris, M Muhammad Faiz, P Muhammad Lasan എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.